ലൈലാൻഡിൻ്റെ ഒരു വണ്ടിയാണ്, പക്ഷേ ബോർഡൊന്നും വായിക്കാൻ ഒക്കത്തില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ കേരളത്തിലെ വണ്ടിയില്ല. വൺ ഡേ കിतना भाई?
कितना वन डे के लिए चाहिए, टू डे के लिए चाहिए?
हम लोग तीन डे अरे वो पूछ रहे हैं कितने। മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ്റെ ടാക്സി, പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ ഇത് കേട്ടോ. നമ്മളെ കൊല്ലത്തൊക്കെ ഓട്ടോയുടെ ടാക്സി കൗണ്ടർ ഉള്ള പോലെ ഇവിടെ ഫുള്ള് പ്രീപെയ്ഡ് ടാക്സിയാണ്. മഡ്ഗോണിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇന്ത്യൻ ഇവിടെ ഒരു വണ്ടി കിടക്കുന്നു. ലോ ബഡ്ജറ്റിലുള്ള ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. അപ്പം നമ്മൾ മഡ്ഗോണിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വൈകിട്ട്, സോറി ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് നമ്മൾ കയറിയതാണ് കൊല്ലം ജംഗ്ഷനിൽ നിന്നിട്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒന്ന് ഏഴേകാലായപ്പോഴത്തേക്ക് നമ്മൾ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ ഉള്ള ടിക്കറ്റൊക്കെ അവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ടല്ല വന്നത്. നമ്മളിവിടെ വന്നിട്ടിപ്പം ക്യൂ നിന്നിട്ട് നമ്മൾ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റേഷൻ വിടുന്നത് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ ബസ്സും എല്ലാം പിടിച്ച് നമുക്ക് റൂം തപ്പണം. റൂം നമ്മൾ ഓൺലൈനിലൊന്നും ബുക്ക് ചെയ്തിട്ടില്ല, റൂം തപ്പണം. ഉണ്ടായി കാണുന്നതാണ് നമ്മുടെ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ. മഡ്ഗോണിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡ് തപ്പി ഇറങ്ങിയേക്കാണ്.
ജസ്റ്റ് ഓപ്പോസിറ്റുള്ള ബസ് സ്റ്റോപ്പാണ്. അവിടെ നിന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോകും. അവിടെ നിന്നാണ് നമ്മൾ നോർത്ത് ഗോവയ്ക്ക് പോകുന്നത്.
അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ പോകുന്നത് ഗോവ. ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് നമുക്ക് ഗോവയ്ക്കുള്ളത് കേട്ടോ. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഗോവയ്ക്കുണ്ട്. അപ്പോൾ ഗോവയുടെ സീരീസ് വീഡിയോസാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. എന്താ റെൻറ്റ് ബൈക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ ചുമ്മാ റേറ്റ് ചോദിക്കാം. वन डे कितना भाई?
कितना वन डे के लिए चाहिए, टू डे के लिए चाहिए?
हम लोग तीन डे अरे वो पूछ रहे हैं कितने हैं?
हाँ, ऐसा अगर वन डे के लिए लिया तो सिक्स हंड्रेड है, अगर three day four day लेना है तो फोर हंड्रेड पर डे पड़ता है।
Six hundred four hundred three days four hundred में मिलेगा.
हाँ, फोर हंड्रेड में मिलेगा।
നമ്മൾ ആദ്യം ബസ് സ്റ്റോപ്പിലോട്ട് പോകുന്നു.
हाँ ബസ് സ്റ്റോപ്പ് തറ.
ബസ് സ്റ്റോപ്പ്, ഇത് ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്നു.
ആ ബസ് സ്റ്റോപ്പിനെ ആട്ടോ പിടിച്ച് പോയാലോ?
ബസ് സ്റ്റാൻഡിലോട്ട് ആട്ടോ വിളിച്ച് ആട്ടോയ്ക്ക് അങ്ങ് പോകാം.
വാ ചോദിക്കാം, വാ കമാ. ട്രെയിനിലെടുത്ത് റേറ്റ് ചോദിച്ചേ കയറാവോ? അതാണ് മലയാളി എന്ന് പറയുന്നത്. Bus bus stop
Bus stand bus stand bus stop.
तुका चांद्रा ते भितर जाय.
bye bus stand കിतने കിतने?
हाँ, जाएगा। Two hundred Two hundred main bus stand, main bus stand.
oh two hundred.
अकर अकर
किती उणी करून
अरे तू सांगू पैसे सांगला. कितना आदमी है आप?
അതെ, സംഭവമൊക്കെ കൊള്ളാം. ഓട്ടോക്കെല്ലാം ഡോറുണ്ട്, സേഫ്റ്റി പക്കാ സേഫ്റ്റിയാ. ഫ്രണ്ട് ഡോറില്ലേ എന്നാ? ഇല്ല, ഫ്രണ്ട് ഡോറില്ല.
Karnataka road ട്രാൻസ്പോർട്ടിൻ്റെ K S R T C ഉണ്ടോ? ലൈലാൻഡിൻ്റെ ഒരു വണ്ടിയാണ്. പക്ഷേ ബോർഡൊന്നും വായിക്കാൻ ഒക്കത്തില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ കേരളത്തിലെ വണ്ടിയല്ലേ, ആ സെറ്റ് ബോർഡ് എല്ലാം പക്കയായിട്ട് ഇംഗ്ലീഷിലായിരിക്കും.
സെറ്റ്. അത് ഇനി എനിക്ക് നോക്കേണ്ട പ്രൈവറ്റ് ആണ്. പ്രൈവറ്റ് പോവില്ലെന്നറിയാം.
ആണ്ടോ, ഒരു ലൈലാൻഡിൻ്റെ ഒരു വണ്ടിയാണ്. ഒരു പ്രൈവറ്റ് ഒരുപാട് സർവീസ് ഉണ്ടോ? ഒരുപാട് സർവീസ് ഉണ്ട് കേട്ടോ. പ്രൈവറ്റ് സർവീസ് ഉണ്ട്. ഓരോ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകുന്ന ഒരുപാട് സർവീസ് ഉണ്ട്. ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ടല്ലോ മാർഗോ. നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നെ പോകേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോ. വാസ്കോ അല്ലേ? വാസ്കോയിൽ പോകുന്ന വണ്ടി ഇവിടെ വരുന്നത്. ആ, ഗോവ പോലീസ്. അപ്പോൾ നമ്മൾ ഗോവയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഗോവയുടെ കിടിലൻ വീഡിയോസൊക്കെയാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടുത്തെ ഓട്ടോ ഒക്കെ കണ്ടോ, ഫുള്ള് ഹാർഡ് ടോപ്പ് ചെയ്തേക്കും കേട്ടോ. നമ്മളണക്ക് നമ്മുടെയൊക്കെ വണ്ടി, എൻ്റെയൊക്കെ വണ്ടി കണക്ക് ഈ റെക്സി മാത്രമല്ല, ഹാ ഹാർഡ് ടോപ്പ് അടിച്ച ഓട്ടോറിക്ഷകളൊക്കെ കിടക്കുന്നത് കേട്ടോ. മഡ്ഗോണിൽ ബസ് സ്റ്റാൻഡ് ചെയ്ത് നമ്മൾ പനാജിയിലേക്കൊരു ബസ് ടിക്കറ്റ് അവിടുന്ന് കൗണ്ടറിൽ നിന്ന് ബുക്ക് ചെയ്ത് നമ്മൾ പനാജിയിൽ ബസ് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അവിടെ നമ്മൾ ഒരു റൂം എടുത്തിരിക്കാം. അപ്പം അവർ അവിടത്തേക്ക് കൊണ്ടുവന്ന ചേട്ടൻ, ചേട്ടൻ്റെ പേരെന്തുവാ? നാം നാം Rajubhai.
Raju Raju
അപ്പം രാജുഭായ് നമ്മളെ റൂമിലേക്ക് കൊണ്ടുപോകാം കേട്ടോ.
Boat dance
ഓ boat dance ഇത്രയേ ആണോ? ബോട്ട് ഡാൻസിനുള്ള ബോട്ടുകൾ കിടക്കുന്നുണ്ടോ? ബോട്ട് ഡാൻസ് ബോട്ട് ഡാൻസിനുള്ള ബോട്ടുകളാണ് കിടക്കുന്നത് കേട്ടോ. ആ ബോട്ടുകൾ. ആ ബോട്ട് സർവീസ് എത്ര charge? How much?
six hundred
One one നൈറ്റാ? Night how much hour?
one and half
One and hour six hundred. Okay, അറുന്നൂറ് രൂപയ്ക്ക് നമ്മളെ ഈ ഒരു ഡാൻസിങ് ബോട്ട്, അതായത് പാർട്ടിയൊക്കെ ഉള്ളൊരു ബോട്ടാണ്. ഒന്നര മണിക്കൂറത്തേക്ക് അറുന്നൂറ് രൂപ കേട്ടോ.
four hour four hour खाना पीना सब free.
ആ Full free.
Thousand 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 five hundred one thousand five hundred.
ആ ഇവ Okay. Kings casino, Kings casino King casino.
ഇത് correct proper Panaji Panaji junction.
Panaji.
അതാ പനാജി മെയിൻ ഗോവ സിറ്റി പനാജിയാ. Panaji junction, capital city Panaji, Goa capital സിറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ.
Goa capital.
കണ്ട കാസിനോ, കണ്ട കാസിനോ. നമ്മൾ ഫിലിംസിൽ മാത്രം കണ്ടുള്ള ഈ കാസിനോ എന്നുള്ള സംഭവങ്ങളുടെ കേട്ടോ.
Big boat, big boat, big boat.
ഗ്യാംബ്ലിങ്ങിന്റെ Casino ship ഇടുന്നോ? Casino gambling four thousand five hundred. Night party all.
No, all night date all twenty-four hours. This uh, two two thousand.
Oh go Goa വന്നാ പൊളിച്ചടുക്കാൻ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്രോഗ്രാമാണ്. നമ്മളെ ഫ്ലൈറ്റിൻ്റെ കണക്കൊരു ബോർഡ് ഇടുന്നുണ്ടോ കാസിനോ, ഫ്ലൈറ്റ് പോലെ ഒരു ഫ്ലൈറ്റ് വെള്ളത്തിൽ ലാൻഡ് ചെയ്ത കണക്കൊരു കാസിനോ അവിടെ കിടപ്പുണ്ട്. നമ്മൾ ഇപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പനാജി സിറ്റി, ക്യാപിറ്റൽ സിറ്റി ഗോവയിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ്.